മോഡി ഗവൺമെന്റ് പെർഫോമൻസിനെ വിലയിരുത്തുന്ന ഒരു ഇലക്ഷനായിട്ട് ഈ ഇലക്ഷനെ മാറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നുള്ളതാണ് നമുക്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെയാണ് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കുന്നത്, തീർത്തും പരാജയപ്പെട്ട ഒരു സർക്കാർ, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിക്കാത്ത ഒരു സർക്കാർ, ആ സർക്കാരിനെതിരായി ജനരോഷം india രാജ്യത്തുണ്ട്. ആ ജനരോഷത്തിന്റെ പ്രതിഫലനമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റപ്പെടും. അതിനെ യോജിക്കപ്പെടാവുന്ന, ഒന്നിച്ചു പോകാവുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായി ഒന്നിച്ചു പോയിക്കൊണ്ട് കോൺഗ്രസ് ഈ വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. അതിനെ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണ കോൺഗ്രസിൻ്റെ ഒരു ഔദ്യോഗിക ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ BJPയും കോൺഗ്രസും അല്ലാത്ത ഒരു ഗവൺമെന്റാണ് വേണ്ടതെന്നുള്ള അഭിപ്രായം CPM ഏകാഭിപ്രായം ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയോട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ തോന്നിയിട്ടില്ല. അല്ല, അത് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് വരട്ടെ, അപ്പോഴാണല്ലോ നമ്മൾ തീരുമാനിക്കേണ്ടത്. കോൺഗ്രസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, BJPയെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ആ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ
ആ BJPയെ തോൽപ്പിക്കാനുള്ള കരുത്തോടുകൂടിയാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
അല്ല, കോൺഗ്രസിന് ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ കഴിയുന്ന.
അങ്ങനെ തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷേ അവിടെ ഞങ്ങൾ പറയുന്നൊരു കാര്യം, BJPയുടെ എതിരായ ശക്തികളുടെ വോട്ട് ചിഹ്നിച്ചു പോകാതിരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താൻ കോൺഗ്രസ് തയ്യാറാണ്. നോർത്ത് ഈസ്റ്റ് ഇന്ത്യയും ഒക്കെയുള്ള ഇന്ത്യയല്ല, ജാതിയുടെയും മതത്തിന്റെയും മറ്റെന്തിന്റെയും പേരിൽ വിഭജിക്കുന്ന ഒരു ഇന്ത്യയല്ല, ഒരു യുണൈറ്റഡ് india, യുണൈറ്റഡ് പീപ്പിൾ. ആ സന്ദേശം കൊടുക്കാൻ വേണ്ടി കർണാടകം, തമിഴ്നാട്, കേരളം ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും ആവശ്യമുയർന്നിരുന്നു. അപ്പൊ ഞങ്ങളെ സീറ്റ് തിരഞ്ഞെടുത്തപ്പോൾ ട്രൈ സെന്റർ ആയിട്ടുള്ള വയനാട് എന്ന് പറഞ്ഞാൽ നീലഗിരി ഒരു ഭാഗത്ത് തമിഴ്നാട്, മറ്റൊരു ഭാഗത്ത് ചാമരാജനഗർ, മൈസൂർ, കർണാടക. ഇത് മൂന്നും കൂടെ കേരളവും തമിഴ്നാടും കർണാടകവും കൂടിച്ചേരുന്ന ഒരു ബോർഡർ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് വയനാട്. അവിടെ കോൺഗ്രസിന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് പ്രസിഡന്റ് മത്സരിക്കാൻ തീരുമാനിക്കുന്ന എന്തിനാ ഇത്ര ഒരു വിവാദം?
അപ്പൊ അമേഠി ട്രൈ സെന്ററോ? അമേഠി ട്രൈ സെന്ററോ?
അമേഠി അദ്ദേഹത്തിന്റെ മണ്ഡലം കർമ്മഭൂമി.
അല്ല, ഈ ട്രൈ സെന്റർ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ വേണ്ടേ?
അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഉത്തരം താങ്കൾക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കാനുള്ള ഒരു ആഗ്രഹം വന്നപ്പോൾ ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളുടെയും പ്രതിനിധാനം ചെയ്യത്തക്കവണ്ണമുള്ളൊരു കാര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി എന്നാണ് പറയുന്നത്. അമേഠി അദ്ദേഹം എത്രയോ നാൾ മുമ്പ് മത്സരിച്ച, അദ്ദേഹത്തിന്റെ പിതാവ് മത്സരിച്ച, അത് നെഹ്റു കുടുംബം എന്നും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമ്പരാഗത കോൺസ്റ്റിറ്റ്യുവൻസിയാണ് അമേഠി.
കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞത്. അതൊരു വിശാല മനസ്കതയുടെ ലക്ഷണമാണ്. അതെല്ലാവർക്കും അങ്ങനെ കാണാൻ പറ്റില്ല. കാരണം രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ചിലരുടെ തനിനിറം വെളിച്ചത്ത് വന്നല്ലോ മുഖപ്രസംഗത്തിലൂടെയൊക്കെ. എന്താണ് രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് മുഖപ്രസംഗത്തിലൂടെ മുന്നോട്ട് വന്നല്ലോ. അപ്പൊ അവിടെ ഒരു നേതാവ് എന്നെ എത്രയെങ്കിലും പരിഹസിച്ചോട്ടെ, എന്നെ അപഹസിച്ചോട്ടെ, എന്നെ വിമർശിച്ചോട്ടെ, പക്ഷെ ഞാൻ അതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഹൃദയവിശാലതയല്ലേ അതിനെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹൃദയവിശാലതയുടെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് ആ സൂചന തന്നിരിക്കുന്നത്.
അല്ല, അദ്ദേഹം എല്ലാവരോടും ഈ വിശാലത കാണിക്കാറില്ലല്ലോ, ഇപ്പൊ മോഡിയോട് കാണിക്കാറുണ്ടോ?
ഞങ്ങൾക്ക് ഐഡിയോളജിക്കലായ ഫൈറ്റുണ്ട്, കൃത്യമായ ഫൈറ്റുണ്ട്.
അല്ല, അപ്പൊ പിന്നെ ഇവിടെ ഈ കേരളത്തിലെ ഇടതുപക്ഷത്തോട് മാത്രമേ ഔദാര്യം കാണിക്കുന്നത് എന്താണ്?
മോഡിയോട് ആർക്ക് കാണിക്കാൻ പറ്റും? മോഡിയോട് ആർക്ക് കാണിക്കാൻ പറ്റും എന്റെ സുഹൃത്തെ? മോഡി കഴിഞ്ഞ 5 കൊല്ലക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം കണ്ട ആർക്ക് കാണിക്കാൻ പറ്റും?
അല്ല, പക്ഷെ
രാഷ്ട്രീയത്തിൽ അങ്ങനെ, രാഷ്ട്രീയത്തിൽ സത്യമായിട്ട് ഞാൻ പറയാം, രാഷ്ട്രീയത്തിൽ നിങ്ങളെല്ലാം ഉത്തരവാദപ്പെട്ട മാധ്യമം. ഇന്ന് ഒരു 5 കൊല്ലക്കാലത്തിനിടയിൽ ഒരു തവണ മാധ്യമ പ്രവർത്തകർ ഇന്ത്യൻ പ്രധാനമന്ത്രി കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു തവണ കണ്ടിട്ടുണ്ടോ? ട്രാൻസ്പെറൻസിയുടെ ലോകമല്ലേ ഈ ലോകം? ഇന്ത്യയിലെ രാഹുൽ ഗാന്ധി 3 ദിവസം കൂടുമ്പോൾ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു കൂട്ടുന്നുണ്ട്. അവർ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നുണ്ട്. ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. india ഭരിച്ച പ്രധാനമന്ത്രി 5 കൊല്ലക്കാലം ഭരണം നടത്തിയിട്ട് ഒരു തവണ കഴിഞ്ഞല്ലോ, ഒരു തവണ ഇന്ത്യയിലെ പത്രപ്രവർത്തകർക്ക് വിളിച്ചിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല,
പിന്നെ അതുകൊണ്ട് മോഡിയെ എതിർക്ക് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം വളരെ ക്ലിയറാണ്. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഈ കാര്യത്തിൽ നരേന്ദ്രമോദിയും സംഘപരിവാറും ഉയർത്തുന്ന പ്രശ്നങ്ങൾക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുക, അതാണ് ഞങ്ങളുടെ പ്രൈം ലക്ഷ്യം. സംശയമൊന്നുമില്ല.
അതിനകത്ത്
india രാജ്യത്ത് 430 സീറ്റിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്.
മോഡിയെ രാഹുൽ ഗാന്ധി ആലിംഗനം ചെയ്തതിലൂടെ വിദ്വേഷം ഇല്ലാത്തൊരു സന്ദേശം നേരത്തെ കൊടുത്തിട്ടില്ല.
വ്യക്തിപരമായ വിദ്വേഷം അത് ക്ലിയറാണ്. രാഷ്ട്രീയത്തിലെ നിലപാടുകളോടുള്ള വിദ്വേഷം, വ്യക്തിപരമായി പകയും വിദ്വേഷം മോഡി ചെയ്യുന്നതാണ്. കഴിഞ്ഞ 5 കൊല്ലമായി നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വ്യക്തിപരമായ വിദ്വേഷം രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രീയ പ്രതിയോഗികളെ കുരുക്കിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ ആധിപത്യം നേടലാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബിജുവേട്ടാ, ആ വന്ന് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. ആ ആ ശരി ശരി.
എലക്ഷൻ കഴിഞ്ഞ് തക്ക സമയത്ത് അതിലൊക്കെ യുക്തമായ തീരുമാനം പാർട്ടി. പിന്നെ ഇതാദ്യമായിട്ടാണോ ഒരു വാജ്പേയി 3 സീറ്റിൽ മത്സരിച്ചപ്പോൾ ഈ ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നോ? നരേന്ദ്രമോദി 2 സീറ്റിൽ മത്സരിച്ചപ്പോൾ ഈ ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യം സോണിയാഗാന്ധി 2 പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി 2 പ്രാവശ്യം 2 തവണ മത്സരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാൾ 2 സീറ്റിൽ മത്സരിക്കുന്നത്.
ദശലക്ഷം കോടിക്കണക്കിന് രൂപയുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് സംവരണം അടക്കം ഒരുപാട് പ്രഖ്യാപിച്ച ഗവൺമെന്റാണ്. എന്തെങ്കിലും ആത്മാർത്ഥത അക്കാര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കെന്തായിരുന്നു? നിയമനിർമ്മാണം നടത്തിക്കൂടായിരുന്നോ? അല്ലെങ്കിൽ ഒരു ഓർഡിനൻസ് പുറപ്പെടുവിച്ചിട്ടില്ലായിരുന്നോ? അവർ 5 കൊല്ലം ചെയ്ത് അവരുടെ പ്രകടന പത്രിക ആര് വിശ്വസിക്കും? ഒരു കൊല്ലം 2 കോടി ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്ന പ്രകടന പത്രിക പറഞ്ഞിട്ട് എത്ര പേർക്ക് ജോലി കൊടുത്തു india രാജ്യത്ത്? 15 ലക്ഷം രൂപ കള്ളപ്പണം പിടിച്ചെടുത്ത് 15 ലക്ഷം രൂപ സാധാരണക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. ആർക്ക് കൊടുത്തു? ഏത് പ്രകടന പത്രിക വാഗ്ദാനം പാലിച്ചു? കൃഷിക്കാരന്റെ വരുമാനം ഇരട്ടിയാക്കുന്നു, ആർക്ക് വരുമാനം ഇരട്ടിയാക്കി? ഇതൊന്നും ചെയ്യാത്ത വാഗ്ദാന ലംഘനങ്ങൾ മാത്രം നടത്തിയ മാനിഫെസ്റ്റോ പൂർണ്ണമായും പരാജയപ്പെടുത്തിയ ഒരു പാർട്ടി 5 കൊല്ലം ഭരിച്ചിട്ട് ഇനി അടുത്ത 5 കൊല്ലത്തേക്ക് ഞങ്ങൾ ഇത് നടപ്പിലാക്കാന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ പറ്റും? ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഭരണ നേട്ടങ്ങളോ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളോ ജനങ്ങളുടെ അഭിപ്രായങ്ങളോ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് അവരൊരു പോയിന്റിൽ നിൽക്കുകയാണ്. അവരങ്ങനെ നിൽക്കട്ടെ. പക്ഷെ എല്ലാ കാലത്തും ജനങ്ങളൊന്നും പറ്റിക്കാൻ പറ്റില്ല. ജനങ്ങളെല്ലാം വളരെ ബുദ്ധിമാന്മാരാണ്.
കെ സി നേരത്തെ ഈ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞ പോലെ CPM-നെതിരെ കാര്യമായിട്ടൊന്നും പറയുന്നില്ലല്ലോ. കെ സി അങ്ങനെ തീരുമാനിച്ചിട്ടാണോ? CPM അങ്ങനെ സ്റ്റെപ്പ് വേണ്ടെന്നാണോ?
CPM-നോട് ചോദ്യം നിങ്ങൾ ചോദിച്ചില്ല. CPM-നെതിരായിട്ടില്ലേ? ചോദിച്ചാൽ അതിന്റെ ഉത്തരം, എനിക്കുള്ള ഉത്തരം ഞാൻ പറയും.
ഹൃദയവിശാലത ഒരു പകരുന്ന രോഗമാണ്.
ശബരിമല കാര്യത്തിൽ അവരല്ലേ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്തെ ജനങ്ങളോട്. അപ്പൊ ഇതാണ് സൂചിപ്പിച്ച പോലെ പ്രകടന പത്രികകൾ ചോദിച്ചുകൊണ്ട് മറുപടി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ പറഞ്ഞുകൊണ്ട് ആ കാര്യത്തിൽ വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിട്ടും രണ്ട് സർക്കാരിൻ്റെയും, കേരളത്തിലെയും കേന്ദ്രത്തിലെയും സർക്കാരിൻ്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഫലനം തന്നെയാണ്.